അം ഹസിബത്തും അന്നമാ ഖലഖനാകും അബസ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അന്നമാ ഖലഖനാകും അബസ, നാം നിങ്ങൾ സൃഷ്ടിച്ചത് വൃഥാവിലാണ്, ലക്ഷ്യമില്ലാതെയാണ്, പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നുമില്ലാതെ അങ്ങ് വെറുതെ അങ്ങ് സൃഷ്ടിച്ചതാണ് എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? വഅന്നകും ഇലൈനാ ലാ തുർജഊൻ, നിങ്ങൾ നമ്മിലേക്ക് മടക്കപ്പെടുകയില്ല എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത് എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല ചോദിക്കുന്ന വചനമാണ് ഞാൻ നേരത്തെ ഓതി വെച്ചത്. അതുകൊണ്ട് തന്നെ എല്ലാത്തിനും അല്ലാഹു തആലയുടെ ഹിക്മത്തുണ്ട്. നമ്മെ സൃഷ്ടിച്ചതിന് ആ ഹിക്മത്തുണ്ട്. ലോകത്തിൽ എന്ന് നടക്കുന്നുവെങ്കിലും എല്ലാത്തിനുമുണ്ട്. ചൂടും തണുപ്പും മാറി മാറി വരുന്നു, അതേപോലെ രാവും പകലും മാറി മാറി വരുന്നു. ഈ ഭൂമിയുടെ സംവിധാനങ്ങൾ അങ്ങനെ തുടങ്ങി എല്ലാത്തിനും അല്ലാഹു തആല കൃത്യമായ ലക്ഷ്യമുണ്ട്. ഈ ശരീഅത്ത് നിയമങ്ങൾ എടുത്താലും അങ്ങനെ തന്നെയാണ്. ഒരുപാട് കാര്യങ്ങൾ അല്ലാഹു തആല ഹലാലാക്കി വെച്ചു, വേറെ വേറെ കുറെ കാര്യങ്ങളെ ഹറാമാക്കി നിശ്ചയിച്ചു. കുറെ ഫർളുകൾ, കുറെ സുന്നത്തുകൾ, കുറെ കറാഹത്തുകൾ, ഇങ്ങനെ വ്യത്യസ്തമായ നിയമങ്ങൾ അല്ലാഹു തആല സംവിധാനിച്ചത്. എന്തിനാണ് ഇങ്ങനെയൊക്കെ അല്ലാഹു തആല വെച്ചത്? വെറുതെ കുറെ കാര്യങ്ങളെ അങ്ങ് ഹറാമാക്കിയതല്ല. വേറെ കുറെ കാര്യങ്ങൾ അള്ളാഹ്ക്ക് വെറുതെ തോന്നിയപ്പോൾ അങ്ങ് ഹലാലാക്കി, മറ്റു ചിലത് കറാഹത്താക്കി, അതൊന്നും പ്രത്യേകിച്ച് ഉദ്ദേശമില്ല എന്നല്ല. ഇസ്ലാമിക ശരീഅത്തിൽ എന്തെല്ലാം നിയമങ്ങൾ റബ്ബ് സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചുവോ അതിൽ മുഴുവനും അല്ലാഹു തആല കൃത്യമായ ലക്ഷ്യമുണ്ട് എന്നർത്ഥം. ഒരു കാര്യം ഹറാമാണെന്ന് നിശ്ചയിച്ചുവെങ്കിൽ അതിലൊരു ഉദ്ദേശമുണ്ട്. ഇന്ന കാര്യം കറാഹത്താണെന്ന് പറഞ്ഞുവെങ്കിൽ അതിൽ ഉദ്ദേശമുണ്ട്. ചില പാനീയങ്ങൾ കുടിക്കാം, ചില പാനീയങ്ങൾ കുടിക്കാൻ പാടില്ല. ചില ഭക്ഷണങ്ങൾ കഴിക്കാം, ചിലത് കഴിക്കാൻ പാടില്ല. അതേപോലെ ചില പ്രവൃത്തികൾ ചെയ്യാം, ചിലത് ചെയ്യാൻ പാടില്ല. ചിലതൊക്കെ കേൾക്കാം, ചിലത് കേൾക്കാൻ പാടില്ല. ചില കാഴ്ചകൾ കാണാൻ പാടില്ല. ഇങ്ങനെയൊക്കെ ഒരുപാട് നിയമങ്ങൾ ഇസ്ലാമിൽ വെച്ചു. ചില നോട്ടങ്ങൾ പാടില്ലെന്ന് പറഞ്ഞു, ചില കാഴ്ചകൾ കാണാൻ പാടില്ല എന്ന് പറഞ്ഞു, ചില സംഗതിയിലേക്ക് ഇടപെടാൻ പാടില്ല എന്ന് പറഞ്ഞു, ചിലതിൽ നിന്ന് തിരിഞ്ഞു കളയണമെന്ന് അല്ലാഹു തആല പ്രത്യേകമായി നമ്മോട് ആവശ്യപ്പെട്ടു. എന്തിനാണ് നിങ്ങൾക്ക് അല്ലാഹു തആല വെച്ചത്? വെറുതെ കേവലമായി കുറെ നിയമം ഉണ്ടാക്കുക എന്നത് മാത്രമാണോ? അല്ല. റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാത്തിനും കൃത്യമായ ലക്ഷ്യമുണ്ട്. അലാ ലഹുൽ ഖൽഖു വൽ അംറു തബാറകല്ലാഹു റബ്ബുൽ ആലമീൻ. സൂറത്ത് അറാഫിൽ 54-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറഞ്ഞു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ചത്, അർശിന്റെ കാര്യങ്ങളും എല്ലാം പറഞ്ഞ ശേഷം അല്ലാഹു തആല പറഞ്ഞു, അലാ ലഹുൽ ഖൽഖു വൽ അംറു. അലാ അറിയണേ, ലഹുൽ ഖൽഖു അവനുള്ളതാണ് സൃഷ്ടിപ്പ് മുഴുവനും, വൽ അംറു സൃഷ്ടിപ്പ് മാത്രമല്ല എല്ലാത്തിന്റെയും തീരുമാനങ്ങൾ, എല്ലാത്തിലേക്കുമുള്ള നിർദ്ദേശങ്ങൾ അതും അവന് ഉള്ളത് തന്നെയാണ്. അവൻ എല്ലാം സൃഷ്ടിച്ച അല്ലാഹു തആല തബാറകല്ലാഹു റബ്ബുൽ ആലമീൻ. സർവ്വലോകങ്ങളെയും സംരക്ഷിക്കുന്ന, എല്ലാത്തിനും നിയന്ത്രിക്കുന്ന, എല്ലാത്തിനെയും പോറ്റി വളർത്തുന്ന ആ അല്ലാഹു തആല എത്ര അനുഗ്രഹീതനാണ്, ബറക്കത്തുടയവനാണ് എന്നാണ് അല്ലാഹു തആല ആയത്ത് അവസാനിപ്പിക്കുമ്പോൾ ഓർമ്മപ്പെടുത്തിയത്. അപ്പൊ എല്ലാത്തിനെയും ഖൽഖ് അവനാണ്, എല്ലാത്തിനെയും അംറ് അവനാണ്, സൃഷ്ടിപ്പ് അല്ലാഹുവിനാണ്, എല്ലാത്തിനും വേണ്ട നിർദ്ദേശങ്ങൾ നിയമങ്ങൾ വെക്കുന്നവനും അല്ലാഹു തആല തന്നെയാണ്. ഇത് ബോധ്യമാകാതിരിക്കുമ്പോഴാണ് പലപ്പോഴും ഇസ്ലാമിലെ ചില വിഷയങ്ങളെപ്പറ്റി നിയമങ്ങളെപ്പറ്റി ആളുകൾ ചോദിക്കും, എന്താ ഇങ്ങനെ ഉണ്ടായി, എന്റെ മതത്തിന് ഇതൊന്നും പാടില്ല എന്ന് പറഞ്ഞു, എന്റെ അതൊക്കെ ഹറാമാക്കി, അതൊക്കെ എത്ര രസമുള്ളതാണ്, എത്ര ആനന്ദമാണ്, ഇതൊന്നും പാടില്ല എന്ന് എന്റെ മതത്തിന് ഇങ്ങനെ എന്ന് അള്ളാഹിനെ പറ്റി മോശമായ വിചാരങ്ങൾ, ദുശ്ചിന്തകൾ റബ്ബിനെ പറ്റി വെച്ചു പുലർത്തുന്ന ആളുകൾ സംസാരങ്ങൾ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. അള്ളാഹ് അലീമാണെന്നറിയാം, ഹക്കീമാണെന്നറിയാം, അവന്റെ ഫൈലുകൾക്കെല്ലാം കൃത്യമായി ഹിക്മത്തുണ്ട് എന്നറിയാം. അതറിഞ്ഞാലും അത് അംഗീകരിച്ചാലും ചില ആളുകൾ ചിലപ്പോൾ സാന്ദർഭികമായൊക്കെ പറഞ്ഞു പോകും, എന്താ നമ്മൾ പാടില്ലല്ലോ, അത് പാടില്ല, ഒരുപാട് കാര്യങ്ങൾ അതൊക്കെ വിലക്കിയല്ലോ, അത് ശരിയായില്ല എന്ന മട്ടിലേക്ക് പലപ്പോഴും ആളുകൾ ചോദിക്കാറുണ്ട്. അത് ന്യായമല്ല, ചോദിക്കാവതല്ല, റബ്ബിന്റെ ഹിക്മത്തിനെ ചോദ്യം ചെയ്യുന്ന കാര്യമാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അള്ളാഹു തആല കാര്യം നിശ്ചയിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാത്ത ഒരുപാട് രഹസ്യങ്ങൾ അതിന് പിന്നിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുണ്ടാകാം. പലപ്പോഴും ലിബറൽ ചിന്താഗതിക്കാർ, നിരീശ്വരവാദികൾ, സ്വതന്ത്ര ചിന്തക്കാർ എന്നൊക്കെ പേരിട്ട് വരുന്ന ആളുകൾ ഈ വക കാര്യങ്ങളാണ് സംശയമുണ്ടാക്കാറുള്ളത്. മതത്തിലെ ഏതെങ്കിലും നിയമം എടുത്തുകൊണ്ട് എന്താണ് ഇത് ഹിക്മത്തുള്ളത്? ഒന്നുകിൽ സ്ത്രീകളുമായി ബന്ധപ്പെട്ട കാര്യം, അല്ലെങ്കിൽ അനന്തരാവകാശ നിയമങ്ങൾ, വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇങ്ങനെ ഏതെങ്കിലും ഒന്നെടുത്തുകൊണ്ട് ഇതെന്റെ ഇസ്ലാമിൽ ഇങ്ങനെ, എന്റെ ഈ മതത്തിൽ ഇങ്ങനെയായി, ഇത് ശരിയായില്ലല്ലോ, ആണിന്റെ പകുതി സ്വത്താണ് പെണ്ണിന് കൊടുക്കുന്നത്, അത് ന്യായമല്ല എന്ന് പറയുന്ന ആളുകൾ. അതേപോലെ സ്ത്രീകളുടെ വേഷവിധാനവുമായി ബന്ധപ്പെട്ട്, ഹിജാബുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ ആ നിലക്ക് പറയുന്ന ആളുകൾ, ഇതെല്ലാം നമ്മൾ കാണാറുണ്ട്. അള്ളാഹു തആല ഒരു കാര്യം നിശ്ചയിച്ചാൽ അതാണ് ഏറ്റവും ഹിക്മത്തുള്ള കാര്യം. അള്ളാഹ് അലീമാണ്, ഹക്കീമാണ് എന്ന് 94 പ്രാവശ്യമാണ് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല ആവർത്തിച്ചു പറഞ്ഞത്. അള്ളാഹ് അലീമാണ്, അള്ളാഹ് ഹക്കീമാണ്. നമ്മളാരും അലീമല്ല, നമ്മളാരും ഹക്കീമല്ല. കേവലം തുച്ഛമായ അറിവല്ലാതെ മനുഷ്യന് നൽകപ്പെട്ടിട്ടില്ല. വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീല. വളരെ തുച്ഛമല്ലാതെ മനുഷ്യർക്ക് അറിവ് നൽകപ്പെട്ടിട്ടില്ല എന്നാണ്. അതുകൊണ്ട് ഒന്നും അറിയാത്ത, ഒന്നുമല്ലാത്ത മനുഷ്യനാണ് എല്ലാം അറിയുന്ന, എല്ലാം സൃഷ്ടിച്ച് സംവിധാനം സംരക്ഷിക്കുന്ന റഹ്മാനായ റബ്ബിന്റെ ഒരു തീരുമാനത്തെ, നിശ്ചയിച്ച നിയമത്തെ ചോദ്യം ചെയ്യുകയും അത് ശരിയായില്ല എന്ന് ആ മട്ടിൽ സംസാരിക്കുകയും ചെയ്യുന്നത് അത് ന്യായമല്ല. നമ്മുടെ ഈമാൻ തന്നെ തെറ്റിപ്പോകാൻ നിമിത്തമായേക്കാവുന്ന കാര്യമാണ് എന്നുള്ളത് നാം തിരിച്ചറിയേണ്ടതുണ്ട്.